പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ,
യേശുവേ സ്തോത്രം.
ഈ നല്ല സമയത്തിനായി പിന്നെയും അങ്ങേ വാഴ്ത്തുന്നു.
കർത്താവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സങ്കീർത്തനത്തിൽ നിന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശക്തമായി ഞങ്ങളോട് ഇടപെട്ടതോർത്ത് സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
സാക്ഷ്യത്തിൽ പ്രത്യേകാൽ പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ച പ്രത്യേക വിഷയങ്ങൾ നിന്റെ മക്കൾക്കുണ്ട്.
കർത്താവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യേശുവേ സ്തോത്രം, സ്തോത്രം.
ആ വിഷയങ്ങൾ ഓരോന്നും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്തോത്രം, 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 സ്തോത്രം.
കൊച്ചുമോൻ അറിയിച്ച കാര്യത്തിൽ ഒരു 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 വിടുതലുണ്ടാകണം.
യേശുവേ സ്തോത്രം, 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 സ്തോത്രം. യേശുവേ സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം. നാളെ അതിനോട് ബന്ധത്തിൽ സംസാരിപ്പാൻ ആളുകൾ വരുന്നുണ്ട്.
കർത്താവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അതുകൊണ്ട് ദൈവത്തിന്റെ പ്രവൃത്തി ഞങ്ങൾക്കായി വെളിപ്പെടണം.
യേശുവേ ആമേൻ. സ്തോത്രം, സ്തോത്രം.
കർത്താവിന്റെ ദൂതൻ അവിടേക്ക് ചെല്ലണം.
ഓ ഹല്ലേലൂയ.
ദൈവത്തിന്റെ ദൂതൻ അവിടെ നിന്ന് അനുകൂലമായ കാര്യങ്ങൾ സംസാരിച്ച് അതിൽ വ്യതിയാനം വരുവാനിടയാക്കി തീർക്കണം. ഹല്ലേലൂയ. നമ്മുടെ മക്കൾക്ക് സ്വൈര്യമായി അവിടെ പാർക്കുവാൻ ദൈവം അവസരങ്ങൾ ഒരുക്കണം.
സ്തോത്രം, സ്തോത്രം.
കുടുംബമായി ദൈവം അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ കുടുംബത്തിന്റെ ആവശ്യങ്ങളിൽ കർത്താവിന്റെ കരം നീട്ടണം, നന്മകൾ നൽകണം, പുതുവഴികൾ തുറക്കണം, തടസ്സങ്ങൾ മാറ്റണം. ഓ ഹല്ലേലൂയ. അനുഗ്രഹങ്ങൾ പകർന്നാട്ട്. പ്രിയ അനുഷനെയും കുടുംബത്തെയും ഏൽപ്പിക്കുന്നു. കുടുംബമായി അവരെ അനുഗ്രഹിക്കണം. മനുഷ്യന്റെ അലർജിക്കിന്റെ പ്രോബ്ലംസ് വല്ലാതെ തന്നെ അലട്ടുന്നുണ്ട്, തന്റെ ജോലിക്ക് തടസ്സമാകുന്നുണ്ട്. അതുകൊണ്ട് കർത്താവിന്റെ കരം അതിനായി നീട്ടണം. ഞങ്ങൾ ഒരുമിച്ച് സഭയായി പ്രാർത്ഥിക്കുന്ന ഈ സമയം കർത്താവിന്റെ കരം തന്റെ തലമീതെ വെക്കണം. യേശുവിന്റെ നാമത്തിൽ ആ അസ്വസ്ഥതകൾ മാറിപ്പോകട്ടെ. ഹല്ലേലൂയ. ഒരത്ഭുത വിടുതൽ സംഭവിക്കട്ടെ. സ്തോത്രം. വിജിമോളെ ബലപ്പെടുത്തണമേ. ദൈവം അമിതമായി ചൊരിയണം. ശാരീരികവും മാനസികവും ആത്മീയമായ അധിക ബലം നൽകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. മകൾ പരീക്ഷ കഴിഞ്ഞിരിക്കുന്നു. കർത്താവേ, നല്ല വിജയം അവൾക്ക് ലഭിക്കണം. കർത്താവ് അത്ഭുതം പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഐശ്വര്യയുടെ പരീക്ഷ കഴിഞ്ഞു നിൽക്കുന്നു. കർത്താവേ, ഏറ്റവും നല്ല വിജയം അവർക്ക് ലഭിക്കണം. കർത്താവേ, തുടർന്നുള്ള പഠിത്ത കാര്യങ്ങളുടെ ക്രമീകരണങ്ങൾ വരേണ്ടതിന് നല്ല മാർക്കോടെ പാസ്സാകുവാൻ ഇടയാക്കി തീർക്കണം. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒക്കെ ഭാവി ധന്യമായി തീരണം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. കർത്താവേ, ഏവരിനെയും ബലപ്പെടുത്തണമേ, കൃപയവനെ പൊതിയണമേ, ദൈവകൃപ കൊണ്ട് നിറയ്ക്കണമേ, അവന്റെ ഭാവിയെ ധന്യമാക്കി തീർക്കണമേ. സഭയായി വലിയൊരു അനുഗ്രഹം വരും ദിവസങ്ങൾ പിന്നെയും ഞങ്ങളുടെ മേലൊക്കെ അയച്ച് അങ്ങേ നാമത്തെ ഞങ്ങളിൽ മഹത്വപ്പെടുത്തണം. കർത്താവിനെ വേലയെ മാനിച്ച് വേണ്ടി അർപ്പിച്ചിരിക്കുന്ന സ്തോത്ര വഴിപാടിനായി ദശാംശത്തിനായി സ്തോത്രം. എല്ലാവർക്കും ധാരാളമായ പ്രതിഫലം നൽകി എല്ലാവരെയും മാനിക്കണം. പ്രാർത്ഥനയായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു. ദൈവോട് കേൾക്കണം സ്വർഗീയ പിതാവേ, ആമേൻ. ദൈവത്തിലിരിക്കുക.
യെശയ്യാ പ്രവചനത്തിൽ ആകെ 129, 1029 പ്രവചനങ്ങൾ യെശയ്യാ പ്രവചനത്തിലുണ്ട്. അതിൽ 395 പ്രവചനങ്ങൾ നിറവേറപ്പെട്ടവയാണ്.
ഹല്ലേലൂയ.
634 പ്രവചനങ്ങൾ നിറവേറാനുണ്ട്.
സ്തോത്രം.
നിറവേറാനുള്ള പ്രവചനങ്ങളുടെ ഭാഗമാണ് കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ തൊട്ട് സംസാരിച്ച് പോയിരുന്നു.
ഹല്ലേലൂയ.
64-ാം അധ്യായം, യെശയ്യാ പ്രവചനത്തിൻ്റെ 64-ാം അധ്യായം, അതിൽ പറഞ്ഞിരിക്കുന്നുണ്ട്, അയ്യോ ജാതികൾ
ജാതികൾ തിരുമുമ്പിൽ വിറയ്ക്കത്തക്കവണ്ണം
നിന്റെ നാമത്തെ നിന്റെ വൈരികൾക്ക് വെളിപ്പെടുത്തുവാൻ
നിന്റെ വൈരികൾക്ക് വെളിപ്പെടുത്തുവാൻ തീയിൽ
ഹല്ലേലൂയ.
തീയിൽ ചുള്ളി കത്തുന്നത് പോലെയും തീ കൊണ്ട് വെള്ളം തിളയ്ക്കുന്നത് പോലെയും മലകൾ തിരുമുമ്പിൽ ഉരുകി പോകത്തക്കവണ്ണം നീ ആകാശം കീറി ഇറങ്ങി വന്നെങ്കിൽ കൊള്ളായിരുന്നു.
ചുള്ളി കത്തുന്നത് പോലെയും തീ കൊണ്ട് വെള്ളം തിളയ്ക്കുന്നത് പോലെയും മലകൾ നിന്റെ മുമ്പിൽ ഉരുകിപ്പോകത്തക്കവണ്ണം നീ ആകാശം കീറി വന്നെങ്കിൽ കൊള്ളായിരുന്നു. ആമേൻ.
ഇസ്രായേൽ ജനം മഹോപദ്രവത്തിൻ്റെ ഒടുവായപ്പോഴേക്ക് രണ്ടാമത്തെ പകുതി മുതൽ അവർ വലിയ പീഡനത്തിൽ ആയിത്തീർന്നു.
ആമേൻ.
അവർക്ക് അല്പകാലത്തേക്ക് മാത്രം ഈ ആൻറ്റി ക്രൈസ്റ്റിൻ്റെ സഹായത്താൽ ഉണ്ടാക്കിയ ദൈവാലയത്തിൽ അവർ നടത്തി വന്നുകൊണ്ടിരുന്ന യാഗങ്ങളെല്ലാം നിർത്തലാക്കി.
ഹല്ലേലൂയ.
3.5 വർഷമായപ്പോൾ,
ഹല്ലേലൂയ.
ആമേൻ.
പകുതിയായപ്പോൾ 7 വർഷമാണ് ഈ മഹോപദ്രവം. ഈ 7 വർഷം ദൈവമക്കൾ സ്വർഗത്തിൽ ദൈവം ക്രമീകരിച്ചിരിക്കുന്ന ഒരു സ്ഥലത്ത് പാർക്കുകയായിരിക്കും.
ആമേൻ.
ഹല്ലേലൂയ.
വലിയ ഒരു സമൂഹം വിശുദ്ധന്മാരുടെ കൂട്ടമാണ് അത്.
ആമേൻ.
തേജസ്സിനാൽ ഉടുപ്പിക്കപ്പെട്ടവരായി, തേജസ് ധരിച്ചവരായി ഈ വലിയ സമൂഹം അവിടെ പാർക്കുന്നു.
ആമേൻ.
ഈ 7 വർഷമാണ് ഓരോരുത്തരും ചെയ്തതിന് തക്കവണ്ണം, പ്രവർത്തിച്ചതിന് തക്കവണ്ണം പ്രതിഫലം കൊണ്ട് കൊടുക്കുന്നത്.
ആമേൻ.
സ്തോത്രം.
പേര് വിളിച്ചു വരുത്തി പ്രതിഫലം കൊടുക്കുകയായിരിക്കും.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
അത് ഞാൻ ഓർക്കുകയായിരുന്നു, 4.75 അടി ഉയരമുള്ള പൗലോസ് സമ്മാനത്തിനായി തൻ്റെ പ്രതിഫലം വാങ്ങാൻ ഇങ്ങോട്ട് കയറി നടന്നു വരുമ്പം എല്ലാവരും തന്നെ നോക്കും. നീളം കുറഞ്ഞ ഒരു മനുഷ്യൻ, ആ തേജസ്സിനാൽ ധരിപ്പിക്കപ്പെട്ടതാണ്, എങ്കിലും മുഖം തിരിച്ചറിയാൻ സാധിക്കും.
ഹല്ലേലൂയ.
തൻ്റെ തലയിലോട്ട് ആ കിരീടം അങ്ങോട്ട് വെക്കുമ്പോൾ എന്തോ കിരീടമായിരിക്കും അത്. അതിൽ എത്രമാത്രം മുത്തുകളും രത്നങ്ങളും
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പതിച്ചതായിരിക്കും. ഹല്ലേലൂയ. താൻ എത്രമാത്രം കഷ്ടത അനുഭവിച്ചു, എന്ത് വേദനകൾ സഹിച്ചവനാണ്. ഇതിനെല്ലാം പ്രതിഫലം നൽകുന്നത് അവിടെ വെച്ചാണ്. ഹല്ലേലൂയ.
താൻ ഇത് തലയിലോട്ട് കെട്ടി അതിന് തലയിൽ വെച്ചുകൊണ്ട് അങ്ങോട്ട് തിരികെ പോയി തൻ്റെ സ്വസ്ഥാനത്ത് ഇരിക്കുമ്പോൾ ആളുകളെല്ലാം തന്നെ പ്രത്യേകം ശ്രദ്ധിക്കും.
ആമേൻ.
ദൈവത്തിൻ്റെ മഹത്വം. ദൈവമക്കളെ, നമുക്കൊക്കെ കിരീടങ്ങൾ ലഭിക്കുവാനുണ്ട്, സമ്മാനങ്ങൾ കിട്ടാനുണ്ട്. ഈ 7 വർഷം കൊണ്ടായിരിക്കും ഈ സമ്മാനങ്ങളെല്ലാം കൊടുത്ത് തീരുന്നത്.
Hallelujah.
അതിൻ്റെ തീരുന്ന സമയത്തായിരിക്കും ഇസ്രായേൽ ജനത്തിൻ്റെ ശേഷിപ്പ് ഒത്തിരി കഷ്ടതയിലായി വേദനപ്പെട്ട് അവർ നശിച്ച് കൊത്തും കൊലയുമായി അവരെ കൊന്നൊടുക്കി അവർ വളരെ ചുരുക്കം വ്യക്തികൾ മാത്രം ആകുന്നവരാ.
ഹല്ലേലൂയ. സ്തോത്രം.
ആദ്യജാതൻ മരിക്കുമ്പോൾ വിലപിക്കുന്നത് പോലെ അവർ വിലപിക്കുകയാണ്.
ആമേൻ.
യഹോവേ, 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 ഞങ്ങളുടെ മശീഹായേ ഇറങ്ങി വരണേ, ഞങ്ങളെ വിടുവിപ്പാൻ ഇറങ്ങി വരണേ
Hallelujah.
ആമേൻ.
എന്നവർ നിലവിളിക്കുന്ന നിലവിളിയാണിത്.
Hallelujah.
അത് നടക്കാൻ പോകുന്ന കാര്യമാണ്. ആ പ്രവചനം നിറവേറി കഴിഞ്ഞിട്ടില്ല.
ആമേൻ.
ആമേൻ.
അതാണ് അയ്യോ, അത് വേദനയിൽ ഉണ്ടാകുന്ന വാക്കാണ്. അയ്യോ അയ്യോ എന്ന് നിലവിളിക്കുകയാണ്.
ആമേൻ. സ്തോത്രം.
ജാതികൾ ഞങ്ങളെ തകർത്ത് കളഞ്ഞിരിക്കുന്നു, ഞങ്ങളുടെ ദൈവാലയം അവർ ചവിട്ടി കളഞ്ഞു, അശുദ്ധമാക്കി കളഞ്ഞു, ഞങ്ങളത് വിട്ട് ഇറങ്ങിപ്പോരേണ്ടി വന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഞങ്ങൾക്ക് യാഗങ്ങളില്ല, ഞങ്ങൾ ഒന്നുമില്ലാത്തവരെ പോലെ ആയി തീർന്നു.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ. എങ്കിലോ ഞാൻ ഇന്നത്തെ വചനത്തിലേക്ക് വരാൻ പോകുകയാണ്.
സ്തോത്രം.
സ്തോത്രം. യെശയ്യാ പ്രവചനം 64-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യം. എങ്കിലോ യഹോവേ,
യഹോവേ, നീ ഞങ്ങളുടെ പിതാവ്,
നീ ഞങ്ങളുടെ പിതാവ്,
നീ ഞങ്ങളുടെ പിതാവ്, ഞങ്ങൾ കളിമണ്ണും
ഞങ്ങൾ കളിമണ്ണും നീ ഞങ്ങളെ മനയുന്നവനുമാണ്.
നീ ഞങ്ങളെ മെനയുന്നവനും.
നീ ഞങ്ങളെ മനയുന്നവനുമാകുന്നു.
ഞങ്ങളെല്ലാവരും നിന്റെ കൈപ്പണി.
ഉറക്കെ പറ,
ഞങ്ങളെല്ലാവരും നിന്റെ കൈപ്പണി അത്രേ.
ഞങ്ങളെല്ലാവരും നിന്റെ കൈപ്പണി അത്രേ.
യഹോവേ, ഉഗ്രമായി കോപിക്കരുതേ,
യഹോവേ, ഉഗ്രമായി കോപിക്കരുതേ,
അകൃത്യം എന്നേക്കും ഓർക്കരുതേ.
അകൃത്യം എന്നേക്കും ഓർക്കരുതേ. എങ്കിലോ ഇതൊക്കെ ഞങ്ങൾ സഹിച്ചു സഹിച്ചു, ഞങ്ങൾ ആളുകൾ കുറഞ്ഞുപോയി.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
ഇപ്പോൾ ഞങ്ങൾ നിലവിളിക്കുകയാണ്,
ആമേൻ.
ഹല്ലേലൂയ.
നിലവിളിക്കുകയാണ്. ഞങ്ങൾക്കെതിരെ ദൃഷ്ടിയിൽ നിന്ന് നീക്കം വന്നു പോയി.
ആമേൻ.
ഇല പോലെ ഞങ്ങൾ വാടിപ്പോകുന്നു, കാറ്റ് ഞങ്ങളെ പറപ്പിച്ചു കൊണ്ടുപോകുന്നു.
ഹല്ലേലൂയ.
ഞങ്ങളുടെ നന്മ പ്രവൃത്തിയെല്ലാം കറവിരണ്ട തുണിക്ക് സമമായിരിക്കുന്നു.
സ്തോത്രം.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
എങ്കിലോ യഹോവേ, നീ ഞങ്ങളുടെ പിതാവാണ്.
നീ ഞങ്ങളുടെ പിതാവ്.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
അപ്പന് മക്കളോട് കരുണ തോന്നുന്ന പോലെ യഹോവയ്ക്ക് തന്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു.
യഹോവയ്ക്ക് ആമേൻ.
ദൈവം തൻ്റെ ശേഷിപ്പിനെ, തൻ്റെ ഇസ്രായേലിലുള്ള തൻ്റെ ശേഷിപ്പിനെ ഒറ്റ ദിവസം കൊണ്ട് അവരെ രക്ഷിക്കും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അവരെ എല്ലാം തൻ്റെ വശത്താക്കും, തൻ്റേതാക്കി തീർക്കും. ഹല്ലേലൂയ.
ആമേൻ.
അങ്ങനെ ഇവർ നിലവിളിക്കുമ്പോൾ കർത്താവ് ഇറങ്ങി വരികയാണ്. Hallelujah.
Hallelujah.
Praise God.
പിന്നെ എത്തത് കാര്യങ്ങൾ ആ ഒലിമലയിലേക്കാണ് താൻ ഇറങ്ങി വരുന്നത്. ഒലിമല രണ്ടായി കീറും. അവിടെ ഒരു വലിയ താഴ്വര ഉണ്ടാകും. അവിടെ ആൻറ്റി ക്രൈസ്റ്റും കള്ളപ്രവാചകനും തൻ്റെ ആളുകളുമായി ചേർന്ന് കർത്താവിൻ്റെ വിശുദ്ധന്മാരും കർത്താവുമായുള്ള യുദ്ധം നടക്കും. അവിടെ വച്ച് ഈ കള്ളപ്രവാചകനെയും ആൻറ്റി ക്രൈസ്റ്റിനെയും പിടിച്ച് തീപ്പൊയ്കയിലേക്ക് തള്ളിയിടും.
ആമേൻ.
പിശാചിനെ 1000 വർഷത്തേക്ക് അഗാധ കൂപത്തിൽ ചങ്ങലയിട്ട് പൂട്ടും. ഹല്ലേലൂയ. എന്നിട്ട് കർത്താവ് തൻ്റെ രാജ്യം സ്ഥാപിക്കും. സ്തോത്രം. ആ സ്ഥാനം യെരൂശലേമിലായിരിക്കും അതിൻ്റെ ആസ്ഥാനം. കർത്താവ് അവിടെ ഇരുന്നു കൊണ്ട് ലോകത്തെ മുഴുവൻ അടക്കി ഭരിക്കും.
ആമേൻ.
എത്ര നാളാണ്? 1000 വർഷങ്ങൾ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം. അത് അവിടെ ഇരിക്കട്ടെ, അത് അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞ വിഷയത്തിലേക്ക് വരികയാണ്. എങ്കിലോ യഹോവേ, നീ ഞങ്ങളുടെ പിതാവ്, ഞങ്ങൾ കളിമണ്ണും നീ ഞങ്ങളെ മനയുന്നവനുമാകുന്നു.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ. ഇപ്പോൾ ഇന്ന് നമുക്ക് ഇവിടെ ഇരിക്കുന്ന നമുക്കൊരു കാര്യം ചിന്തിക്കാൻ പറ്റുമോ? യഹോവേ, ഞങ്ങൾ കളിമണ്ണും നീ ഞങ്ങളെ മനയുന്നവനുമാണ്.
ആമേൻ.
കളിമണ്ണാണെന്ന് ആദ്യം സമ്മതിക്കണം.
ആമേൻ.
കളിമണ്ണിന് അതിൻ്റെതായ ബലഹീനതയുണ്ട്. അത് മണ്ണാണ്, മണ്ണാണ്.
കർത്താവേ യേശുവേ, യേശുവേ.
അതിന് ബലഹീനത. മണ്ണിലല്ലേ മനുഷ്യൻ ചവിട്ടി നടക്കുന്നതല്ല, എപ്പോഴും
ആമേൻ.
ഹല്ലേലൂയ.
ചവിട്ടുന്നത് മണ്ണിലാണല്ലോ. ഹല്ലേലൂയ. അതുകൊണ്ട് മണ്ണ് ബലഹീനമാണ്.
ആമേൻ. സ്തോത്രം.
മണ്ണിന് അതിൻ്റെതായ ബലഹീനതയുണ്ട്. അപ്പം മണ്ണ്, ഞങ്ങൾ കളിമണ്ണ്, കളിമണ്ണിൽ സാധാരണ മണ്ണല്ല അത്.
കർത്താവേ യേശുവേ, യേശുവേ.
ഞങ്ങളെ ഒരു പ്രാവശ്യം 13 വർഷം മുമ്പാണ് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ദേവദാസൻ, ഞങ്ങൾ ചക്കുളത്തേക്ക് പോവുകയാണ്. ട്രാക്റ്റ് കയ്യിലുണ്ട്. ഞങ്ങൾ ചക്കുളത്തെ ആ ജംഗ്ഷനിൽ ചെന്നു. ഇപ്പോഴത്തെ ചക്കുളത്തുകാവ് ജംഗ്ഷൻ. അന്ന് അവിടെ അങ്ങനൊന്നുമില്ല, അന്ന് അവരുടെ ആ മണ്ഡപമൊന്നുമില്ല, അപ്പുറം ആ ഇടതുവശത്തെ കടകളൊന്നുമില്ല.
ആമേൻ.
അവിടെ ഒരു ചെറിയ ക്ഷേത്രമെന്നും പറഞ്ഞ് ഒരു തിരികെത്തിക്കുന്ന ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല അവിടെ നിന്ന്. ഞങ്ങൾ അങ്ങോട്ട് നടന്നു പോകുമ്പോൾ അവിടെ ഒരു കുശവന്മാരുടെ കോളനിയുണ്ട്, ചക്കുളത്തെ കുശവന്മാരുടെ കോളനിയുണ്ട്. ഞങ്ങൾ അവിടേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ ട്രാക്ടർ കൊടുക്കാം അവിടെ ചെന്ന് അതിനായി ഇറങ്ങി തിരിച്ചതാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്ന സമയത്ത് ഒരു കുശവനെന്ന് തോന്നുക ഞങ്ങൾക്ക് തോന്നി, ഒരു മനുഷ്യൻ ഞങ്ങൾക്കെതിരെ വരുന്നു. അപ്പം അയാൾ തലയിലൊരു കുറിയാണ്ട് ഇങ്ങനെ ചുറ്റിയിട്ടുണ്ട്, ഒരു ചുമന്ന കുറിയാണ്ട് ഇങ്ങനെ ഉടുത്തിട്ടുണ്ട്, വാരിയിലൊക്കെ എണ്ണ, ക്ഷീണിച്ച ഒരു മനുഷ്യൻ, കവളൊട്ടി കറുത്ത ഒരു മനുഷ്യൻ. അയാൾ ഇങ്ങോട്ട് ഞങ്ങൾക്ക് നേരെ വന്നു. ഞങ്ങളൊരു ട്രാക്ട് ആ മനുഷ്യൻ്റെ കയ്യിൽ കൊടുത്തു. അയാളത് വാങ്ങി തിരിച്ചും മറിച്ചും ഒക്കെ നോക്കി, അതിങ്ങനെ ഇങ്ങനെ നീട്ടി പിടിച്ചുകൊണ്ട് ആ കണ്ടത്തിൻ്റെ ആ സൈഡിൽ അടുപ്പിച്ചിട്ടിരിക്കുന്ന വള്ളത്തേലോട്ട് ആ മനുഷ്യൻ കയറി. ഈ ട്രാക്ടർ കൊടുത്ത് അതിൻ്റെ കോതിൽ വെച്ചു, വള്ളത്തിൻ്റെ കോതിൽ. എന്നിട്ട് ആ വള്ളത്തെ ഇരുന്ന ഒരു കഴുക്കോലെടുത്ത് ഊന്നി ആഫ്രിക്കൻ പായൽ നിറഞ്ഞ ആ കണ്ടത്തിൽ കൂടെ ഊന്നി പോവുക. ഞങ്ങളവിടെ നിന്നു. ആ റോഡിൽ ഇരുന്ന് ഈ മനുഷ്യൻ എവിടെ പോവുക?
ഊന്നി ഊന്നി കുറച്ച് ചെന്ന് കഴിഞ്ഞിട്ട് ആ വള്ളത്തെ നീണ്ടൊരു വാരിയുണ്ട്, അതിൻ്റെ അറ്റം നല്ലപോലെ കൂർത്താണ്. ആ വള്ളം അവിടെ നിർത്തിയിട്ട് ആ മനുഷ്യൻ ആ വാരി അവിടേക്ക് കുത്തി ഇറക്കി, കുത്തി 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 താഴ്ത്തി ഇറക്കി പൊക്കി നോക്കി അതിൻ്റെ അറ്റത്തെ മണ്ണ് പരിശോധിക്കുക, കളിമണ്ണ് അവിടെ ഉണ്ടോ എന്ന് നോക്കുക. ഒരു സെൻറ്റിന് 25 രൂപ കൊടുത്ത് തന്നേക്കാന്ന് പറഞ്ഞാൽ ആർക്കും വേണ്ട ആ സ്ഥലം, ആരാലും ഗണ്യമാക്കപ്പെടാതെ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന ആ സ്ഥലത്ത് പ്രായൽ പിടിച്ച് നിറഞ്ഞു കിടക്കുക. ഈ മനുഷ്യൻ ചെന്ന് ആദ്യം നോക്കി അവിടെ കളിമണ്ണ് കണ്ടില്ല. പിന്നെയും കുറേ കൂടെ ഊന്നിപ്പോയി. ഊന്നിച്ചെന്ന് പിന്നെയും ഒരു സ്ഥലത്ത് ഇതുപോലെ ഞങ്ങൾ ആ റോഡിൽ നിന്ന് നോക്കുകയാണ്. രണ്ടാം പ്രാവശ്യം വേറെ ഒരിടത്ത് കുത്തി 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 ഇറക്കി നോക്കി പൊക്കി നോക്കിയപ്പോൾ അതിന് മുഖത്ത് അയക്കൊരു സന്തോഷം, അവിടെ കളിമണ്ണുണ്ട്, കളിമണ്ണുണ്ടെന്ന് മനസ്സിലായി. ആ വാരി വള്ളത്തിൽ വെച്ചു. അയാൾ ആ കഴുക്കോലവിടെ കുത്തി അത് കയറുകൊണ്ട് കെട്ടി ബന്ധിച്ചു. അയാൾ അവിടേക്ക് ഇറങ്ങുകയാണ്. ആ വെള്ളച്ചതുപ്പ് നിലത്തേക്ക് ഇറങ്ങുകയാണ്. പായലെല്ലാം മാറ്റി കുഴിച്ച് കുഴിച്ച് മുങ്ങിക്കുഴിക്കുക മുങ്ങിക്കുഴിക്കുക കുഴിച്ച് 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 ആ കളിമണ്ണിടത്ത് ചെന്നു. ആ കളിമണ്ണ് വാരി കുത്തിയെടുത്ത് ഈ വള്ളത്തെ കൊണ്ടുവന്ന് വെക്കുക, വള്ളത്തെ കൊണ്ടുവന്ന് ഇടുക. ഏകദേശം വള്ളത്തിൽ എനിക്കൊന്ന് 2-3 കൊട്ട കാണും അതിൽ. അത്രയും ആക്കി കഴിഞ്ഞപ്പോൾ ആ വള്ളത്തെ അയാൾ തിരികെ കയറി വള്ളം ഊന്നി തിരിച്ച് റോഡ് സൈഡിൽ കൊണ്ട് അടുപ്പിച്ചു. അടുപ്പിച്ച് കഴിഞ്ഞപ്പം ഞങ്ങൾ ചോദിച്ചു, ഇത് എനിക്ക് എന്തിനാ, ഇത് എന്താ ഉപയോഗം? ഞാനൊരു കുശവനാണ്. അന്നേരം പറഞ്ഞ്, ഞാനൊരു കുശവനാണ്, എൻ്റെ ആലയിൽ കൊണ്ടുപോകാനായിട്ടാണ് ഇത് ശേഖരിച്ചത്, ഞാനിതെൻ്റെ ആലയിൽ കൊണ്ടുപോകാൻ പോവുകയാണ്. ഞങ്ങളെ കൊട്ടയ്ക്കകത്തത് വാരി 2 പ്രാവശ്യമാണ് കൊണ്ടുപോയത്. ഞങ്ങൾ ആ മനുഷ്യൻ്റെ കൂടെ രണ്ടാമത്തെ കൊട്ടയും കൊണ്ട് പോയപ്പോൾ അയാളുടെ പുറകെ പോയി. അയാളുടെ ആലയിൽ ചെന്നു. ആലയിൽ ചെന്നപ്പോൾ അതുകൊണ്ട് അയാളുടെ ആലയിൽ ഇട്ടിരിക്കുക. അയാളുടെ ആലയിൽ നടുക്കായി ഇട്ടിരിക്കുന്നത്. ഒരു സൈഡിലായിട്ട് മാറി ഒരു ചക്രമുണ്ട്, ആ പാത്രം ഉണ്ടാക്കുന്നൊരു ചക്രം. ഈ ആലയിൽ ഇതുകൊണ്ട് ഇട്ട് കഴിഞ്ഞ് അയാൾ ചെന്ന് ആദ്യം ദേഹമൊക്കെ കുറച്ച് വെള്ളം കോരി ഒഴിച്ചേച്ച് കയറി വന്നു. വന്നിട്ട് അത് അയാളുടെ പുറത്ത് കയറി നിന്ന് ചവിട്ടി കുഴയ്ക്കുക. ആ കളിമണ്ണിൻ്റെ പുറത്ത് കയറി നിന്നുകൊണ്ട് ചവിട്ടി കുഴയ്ക്കുക. ഇടയ്ക്ക് കുറച്ച് വെള്ളം തളിക്കുന്നുണ്ട്, അതേലെ ശരിക്കും പശ വരാനായി ചവിട്ടുകയാണ്. കുഴച്ച് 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 നിൽക്കുക. അപ്പോൾ ആ കളിമണ്ണ് ആ കുശവനോട് ഇങ്ങനെ ചോദിക്കുന്നുവെന്ന് ഞാൻ വിചാരിച്ചു. ചോദിക്കുക എന്ന് ഞാൻ എൻ്റെ ഭാവനയാണ്. അല്ലയോ കുശവ, ഞങ്ങൾ നേരത്തെ കിടന്ന സ്ഥലത്ത് ഒരു ചവിട്ടുമില്ല, ഒരു കുഴച്ചിലുമില്ല, ഒരു പ്രയാസമില്ലായിരുന്നു. ഇപ്പോൾ താൻ ഇങ്ങോട്ട് വന്ന് കയറിയപ്പോൾ തൊട്ട് ഈ ചവിട്ടും ഈ കുഴയും ഇതെല്ലാം ഞങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് വയ്യാതായി. ഇതെന്തൊരു ഭയങ്കരമാണ്. അത് പറഞ്ഞു, ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ആർക്കും വേണ്ടാത്തതായി കിടന്ന നിങ്ങൾക്ക് ഞാൻ നിങ്ങളെ അവിടെ വന്ന് നേടിയെടുത്തതാണ്. ഞാൻ നിങ്ങളെ വാരിയെടുത്ത് ഇവിടെ കൊണ്ടുവന്നതാണ്. ആ സ്ഥലത്തിന് ഒരു വിലയുമില്ലല്ലോ. എൻ്റെ ആലയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഈ കളിമണ്ണിന് വില വന്നു.
ആമേൻ.
ഈ
സ്തോത്രം.
ആമേൻ.
കളിമണ്ണിന് വില വന്നു.
Praise the Lord.
ഒരു പിടി കളിമണ്ണുണ്ടെങ്കിൽ ഒരു പാത്രം അതിൽ നിന്ന് ഞാൻ ഉണ്ടാക്കും.
Amen.
കുശവൻ ധൈര്യമായി പറയുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ ഓർത്തു നോക്കിയ ദൈവമക്കളെ, നമ്മളെ തെരഞ്ഞെടുപ്പൊന്ന് ഓർത്ത് നോക്കി, ആരാലും ഗണ്യമാക്കപ്പെടാതെ, ആരാലും അംഗീകരിക്കപ്പെടാതെ തള്ളപ്പുറത്ത് കിടന്ന നമ്മെ കർത്താവ് നേടിയെടുത്ത് അവൻ്റെ ആലയിൽ കൊണ്ടുവന്നു.
ആമേൻ.
അവൻ്റെ ആലയിൽ കൊണ്ടുവന്നു. ഹല്ലേലൂയ. അത് വെറുതെ അവിടെ വെച്ചേക്കാനല്ല, നമ്മളെ കൊണ്ടൊരു പാത്രം ഉണ്ടാക്കാനാണ്. ഹല്ലേലൂയ. പശ വന്നു കഴിഞ്ഞ കളിമണ്ണ് അവനൊരു സ്ഥലത്തേക്ക് പൊത്തി അവിടെ വെച്ചു. അതിൽ നിന്ന് ഒരു പിടി മണ്ണെടുത്തു. ആ കുശവൻ്റെ ചെറിയ പുരണ്ടിയിലിരുന്നു. ഇരുന്നു കൊണ്ട് ആ ചക്രം കറക്കാൻ തുടങ്ങി. കറങ്ങിക്കൊണ്ടിരിക്കുന്ന ചക്രത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് ആ മണ്ണുരുള വെച്ചു. ആ മണ്ണുരുള ഇങ്ങനെ കറങ്ങാൻ തുടങ്ങി. അതിൻ്റെ കൂടെ ചക്രത്തിൻ്റെ കൂടെ കറങ്ങുകയാണ്. അപ്പോൾ ആ കളിമണ്ണുരുള ചോദിക്കുക, കണ്ടോ, ഞങ്ങളെ ചവിട്ടിയും കുടയും എല്ലാം കണ്ട് സഹിച്ചു, ഇപ്പം ഞങ്ങൾ മഹാ കറക്കത്തിലായി, ഞങ്ങളെ കറക്കിക്കൊണ്ടിരിക്കുക, കറക്കം മാത്രമേ ഉള്ളൂ, ഇതിനാന്നോ ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നേ? കുശവൻ പറഞ്ഞു, അല്ല, നിങ്ങൾ ശ്രദ്ധിക്കേ, ഞാൻ നിങ്ങളെ ഒരു പാത്രം ഉണ്ടാക്കാൻ പോവാ. കുശവൻ്റെ ആ കരങ്ങൾ ആ കറങ്ങിക്കൊണ്ടിരിക്കുന്ന മണ്ണുരുളിലേക്ക് സ്പർശിച്ചപ്പോൾ നല്ല രൂപമുള്ള ഒരു നല്ല പാത്രം രൂപപ്പെട്ടു. ഭംഗിയുള്ള ഒരു പാത്രം രൂപപ്പെട്ടു. ഒരു നല്ല കലം ആ മനുഷ്യൻ ഉണ്ടാക്കുകയാണ്. ഒരു കൊച്ചു കലം ഉണ്ടാക്കിയെടുത്തു. അത് കലമായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആ ഭാഗമൊക്കെ അതിൻ്റെ വക്കൊക്കെ അയാളുടെ വിരലുകൾ കൊണ്ട് സ്പർശിച്ചു കഴിയുമ്പോൾ അതിനെല്ലാം രൂപം വരികയാണ്. അത് ആ വക്ക് വരികയാണ്. അയാളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതിന് വക്കായിട്ട് വരികയാണത്. അങ്ങനെ പള്ളയൊക്കെ വീർത്ത് വക്ക് വന്ന് അത് കലമായി കഴിഞ്ഞപ്പോൾ കയ്യിലൊരു ടൊയിനുണ്ട്. അതുകൊണ്ട് അതിൻ്റെ അടിയിലിട്ട് ഇങ്ങനെ വരഞ്ഞെടുത്ത് അത് സൈഡിലേക്ക് മാറ്റി വെച്ചു.
ആമേൻ. സ്തോത്രം.
പാത്രമായി കഴിഞ്ഞു. ഇനി പിന്നെയും വേറെ മണ്ണുരുള എടുത്തു. അവൻ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ പാത്രങ്ങൾ ഉണ്ടാക്കുകയാണ്. പിന്നെ ചട്ടികൾ ഉണ്ടാക്കുന്നു. കലമല്ലാതെ ചട്ടി ഉണ്ടാക്കി, കൂസയുണ്ടാക്കുന്നു, പലതരത്തിലുള്ള പാത്രങ്ങൾ ഉണ്ടാക്കുകയാണ്. ഹല്ലേലൂയ. ഇതെല്ലാം ഇങ്ങനെ മുറിച്ച് മാറ്റി സൈഡിലേക്ക് മാറ്റി മാറ്റി വെക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഈ കലങ്ങൾ അവിടെ നിന്ന് ചോദിക്കുക, കൊശവ, ഞങ്ങളെ പാത്രമാക്കി സമ്മതിച്ചു, എന്താ ഞങ്ങളെ തഴഞ്ഞേക്കാണോ? ഇപ്പം ഞങ്ങളെ നോക്കുന്നേ ഇല്ലല്ലോ, ഞങ്ങളെ ശ്രദ്ധിക്കുന്നില്ലല്ലോ, ഞങ്ങളെ എന്താ ഇങ്ങനെ തഴഞ്ഞേക്കുന്നേ?
ആമേൻ.
പറഞ്ഞേ, ഈ കുശവന് ആ ഇടയ്ക്ക് ഒരു ആട് പ്രസവിച്ച് രണ്ട് കുട്ടികളുണ്ട്. ഈ ആട്ടിൻകുട്ടികൾ കൂത്താടി നടക്കുന്ന സമയമാണ്. ഈ ആട്ടിൻകുട്ടികൾ കൂത്താടി ആലയിലേക്ക് ചാടി വന്നു. വന്നപ്പോൾ പാത്രം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കുശവൻ ഇത് പെട്ടെന്ന് ഉപേക്ഷിച്ചിട്ട് ഓടിച്ചെന്നത് തൻ്റെ പാത്രത്തിൻ്റെ അടുത്തേക്കാണ്. ആട്ടിൻകുട്ടികൾ അവിടെ വരാതിരിക്കാൻ, തൊടാതിരിക്കാൻ അതിനെ ഓടിച്ചു കളഞ്ഞു. അപ്പോൾ പാത്രങ്ങൾക്ക് മനസ്സിലായി. പാത്രത്തോട് ചോദിച്ചു, ഇപ്പോഴെങ്ങനെയുണ്ട്? എൻ്റെ ദൃഷ്ടി നിങ്ങളുടെ മേലുണ്ട്.
ഞാൻ നിങ്ങളെ തഴഞ്ഞിരിക്കുകയല്ല.
Praise the Lord. Hallelujah.
ദൈവമക്കളെ, ദൈവം നമ്മളെ പണിതുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക, അവൻ ഓരോ സ്റ്റേജിൽ കൂടെ നമ്മെ വിട്ടുകൊണ്ടിരിക്കുകയാണ്.
Amen.
പണിത് ഓരോ സ്റ്റേജിൽ കൂടെ പോവുകയാണ്.
Hallelujah.
നമ്മളെ വെറുതെ ചില സമയത്ത് പ്രാർത്ഥിച്ചാൽ മറുപടി പോലും കിട്ടുകയില്ല.
Amen. Amen.
പ്രാർത്ഥിക്കുന്ന ഒന്നും മുകളിലോട്ട് പോകുന്നില്ല, മുഴുവൻ താഴോട്ട് വരിക, ഒരു ഉത്തരവും കിട്ടുന്നില്ല.
Amen.
നമ്മളെ തഴഞ്ഞിരിക്കുകയാണെന്നൊരു ബോധം നമുക്കുണ്ടാവുകയാണ്.
Amen.
ഹല്ലേലൂയ.
Hallelujah.
ആ സന്ദർഭത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടും. ഹല്ലേലൂയ. ഇല്ല, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, എൻ്റെ വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും.
Amen. Amen. Praise the Lord.
നീ
Amen.
Hallelujah.
പേടിക്കണ്ട, നീ ഭ്രമിക്കേണ്ട, ഞാൻ നിന്നെ സഹായിക്കും.
Amen. Amen.
Hallelujah. ആ കളിമണ്ണ് പാത്രങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കുശവൻ ചെന്ന് തൊട്ടു നോക്കും, അതിൻ്റെ വെള്ളം പറ്റിയിട്ടുണ്ടോന്ന്, ഉണക്കായിട്ടുണ്ടോന്ന്. അതെന്തിനാ? ഈ ഉണക്ക് മാറാൻ വരാൻ വേണ്ടി ആ ഈർപ്പം മാറാൻ മാറ്റി വെച്ചേക്കുക. അപ്പം പറഞ്ഞു, ഈർപ്പം മാറാൻ വേണ്ടി മാറ്റി വെച്ചേക്കുക, നിങ്ങളെ തഴഞ്ഞിട്ടൊന്നുമില്ല.
സ്തോത്രം.
കണ്ടില്ലേ, ഒരു ദുഷ്ടമൃഗം കയറി വന്നപ്പം ഞാൻ അതിനെ ഓടിച്ചു വിട്ടില്ലേ, നിങ്ങളെ ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. സ്തോത്രം.
ഹല്ലേലൂയ.
അങ്ങനെ ഈർപ്പം മാറിക്കഴിഞ്ഞു എന്ന് മനസ്സിലായി. ഈ ഈർപ്പമാണല്ലോ മനുഷ്യനെ വണ്ണിപ്പിക്കുന്നേ, മനുഷ്യനെ വലുതാക്കുന്നേ, ചീർപ്പിക്കുന്നത്. ചീർപ്പം ഉണ്ടാകുന്ന മുഴുവൻ ഈർപ്പമാണ്. ഹല്ലേലൂയ. നാം വലിയ ആളാണെന്നുള്ള ചീർപ്പമൊക്കെ ഉണ്ടാകും. ചീർപ്പ് വരുന്നത്, വീർപ്പ് വരുന്നത്, അഹങ്കാരം വരുന്നത് ഈ ഈർപ്പമുള്ളത് കൊണ്ടാ, വണ്ണമുള്ളത് കൊണ്ടാ.
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം,
ഒരു സ്കെയിറ്റായുള്ള മനുഷ്യൻ ഒരു ചട്ടി വിട്ടുകൊണ്ട് നടന്നാൽ അവൻ ഇങ്ങനെ നടക്കത്തുള്ളൂ. വേറെ വണ്ണമുള്ള ഒരാളും അവിടെ നടപ്പ് കണ്ടേക്കാൻ അവന് എന്തോ എല്ലാം തലേ ഭൂമി കൂടി അവൻ്റെ തലയിലാന്ന് തോന്നുന്നു.
ആമേൻ.
അഹങ്കാരമാണ് ഈ ചീർത്തിരിക്കുന്നതാണ് വലിയ വിഷയം.
Amen.
Hallelujah. വണ്ണമുള്ളവരെ കുറ്റം പറയല്ല ഞാൻ ആ ചീർപ്പ് പറയാനുള്ള കാര്യം പറയാ, വീർത്ത് വരുന്ന കാര്യം. ഒരു കടലവിത്ത് രാത്രി ഒന്ന് ഇട്ടേച്ച് നേരം വെളുത്ത് നോക്കിക്കേ, അത് വീർത്തിരിക്കും. 2 പരുവം 3 ഇരട്ടിയാകും അത് വീർക്കും. ഈർപ്പം അതിലെ കയറിയതുകൊണ്ടാണ് അത് വീർക്കുന്നത്.
Amen.
അപ്പോൾ ഈർപ്പമായി അതിനകത്ത് ഈർപ്പം പറ്റിക്കഴിഞ്ഞപ്പോൾ ആ പാത്രത്തെ കുശവൻ കയ്യിലെടുത്തു.
Amen.
കയ്യിലെടുത്തു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അടിവശത്തൊരു ചളുക്കം, അടിയിലൊരു ചളുക്കം, അകത്തോട്ട് 2 പള്ളയ്ക്കും ഓരോ ചളുക്കം. കാരണം പാത്രം അടുത്തടുത്തിരുന്ന 2 ചളുക്കം, അടിയിൽ നിന്നൊരു ചളുക്കം.
Hallelujah.
Shoe, എനിക്ക് ചളുക്കമായി പോയല്ലോ, സാരമില്ല, ഞാൻ നിന്നെ ചളുക്കം മാറ്റാൻ പോവുകയാ. അയ്യോ, എന്തോ ചെയ്യാൻ പോവാ, ഞങ്ങളെ തഴഞ്ഞേക്കായിരുന്നു, ഇനി എന്നാ ചെയ്യാൻ പോവാ? നിങ്ങളെ ഞാൻ നല്ല പാത്രമാക്കി നിന്റെ ചളുക്കമെല്ലാം മാറ്റാൻ പോവാ.
ആമേൻ.
കുശവൻ്റെ കയ്യിൽ കൈപ്പത്തി പോലെ ഒരു പലകയുണ്ട്, അത് വലത് കയ്യിൽ പിടിക്കും. അകത്ത് ആ ചളുക്കമുള്ള ഭാഗത്തേക്ക് ഇടത് കൈ വെക്കും, പുറത്ത് അതിനെ അടിക്കാൻ തുടങ്ങും. അടിക്കുമ്പോൾ ആ പാത്രം പറയുക, അയ്യോ അയ്യോ അയ്യോ, ഇതെന്ത് വേദനയാണ്, ഈ അടിയല്ല ഞങ്ങൾ കൊള്ളേണ്ടി വരുന്നല്ലോ, ഞങ്ങളെ തഴഞ്ഞേക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു, അങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ലായിരുന്നു, ഈ അടി കൊള്ളേണ്ടി വരുന്നല്ലോ.
ആമേൻ.
നീ ഒതുങ്ങിയിരുന്നതാ, നിന്നെ ഞാൻ നല്ല ചളുക്കം മാറ്റിയ പാത്രമാക്കട്ടെ എന്ന് പറഞ്ഞ് ആ കുശവനെ ആശ്വസിപ്പിക്കുകയാണ്.
ആമേൻ.
സ്തോത്രം.
Hallelujah.
ചളുക്കം മാറ്റി കഴിഞ്ഞപ്പോൾ ആ പാത്രത്തെ ഓരോരുത്തരും ഓരോന്നിനെ ചളുക്കം മാറ്റുക. എന്നിട്ട് എവിടെയോ ചെയ്യുന്നത്, നീണ്ട പിടിയുള്ള ഒരു ചട്ടുകമുണ്ട്, അതിലേക്ക് വെച്ചു. ഭയങ്കര ചൂളയാണത്. തീ അങ്ങനെ ആളി കത്തിക്കൊണ്ടിരിക്കുക. കനല അതിനകത്ത് കരിക്കട്ട ഇട്ടിരിക്കുക, കൽക്കരി ഇട്ട് ഇങ്ങനെ തീ കത്തിക്കൊണ്ടിരിക്കുക.
ആമേൻ. സ്തോത്രം.
അതിനകത്തോട്ട് ഈ പാത്രം വെച്ചു.
Praise the Lord. സ്തോത്രം, സ്തോത്രം.
അതിനകത്തേക്ക് വെച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഇരുന്ന് വേകുകയാണ്. ഒയ്യോ കുശവാ, സഹിക്കവയ്യാത്ത വേദന, അഗ്നിശോധനയാണിത് ദൈവമക്കളെ. ചില സമയങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
അഗ്നിശോധനയാണത്. നമ്മളെ തീയിൽ കൂടെ കടത്തിവിടുന്നത് പോലെ സഹിക്കാൻ വയ്യാത്ത വേദന.
യേശുവേ സ്തോത്രം.
വല്ലവിധേനെ നേരെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്തൊരു വേദനയാണ്, അയ്യോ എൻ്റെ ദൈവമേ എനിക്ക് വയ്യായേ എന്ന് വിളിച്ചു പറയുന്ന സമയങ്ങളുണ്ടാകും.
ആമേൻ. സ്തോത്രം. ആമേൻ.
ഹല്ലേലൂയ. പക്ഷെങ്കിൽ കുശവൻ പറയുന്നു, നീ വേദനിച്ചാലും നീ ഒരു നല്ല ചുവന്ന പാത്രമായി പുറത്തു വരാൻ പോകുകയാണ്.
ആമേൻ. സ്തോത്രം.
നിന്റെ കറുപ്പ് നിറം മാറാൻ പോകുകയാ, കളിമണ്ണിന്റെ നിറം മാറാൻ പോകുകയാ.
ആമേൻ. യേശുവേ സ്തോത്രം.
ഈ തീശോധനയൊക്കെ അഗ്നിശോധനയൊക്കെ നിന്നെ ശോഭമാനമാക്കാനാണ്, നിന്നെ ശോഭയാക്കാനാണ്.
ആമേൻ. സ്തോത്രം. Praise the Lord. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ ഈ പാത്രം വെന്ത് കഴിഞ്ഞപ്പോൾ, അത് പുറത്തേക്ക് എടുത്തു കഴിഞ്ഞപ്പോൾ ചുവന്ന പാത്രമായി മാറി.
ആമേൻ. Praise the Lord.
hallelujah. കറുപ്പ് മാറി. അവൻ അതേലിങ്ങനെ നടിച്ചു നോക്കി, ചേങ്ങര അടിക്കുന്ന പോലെ ഉണ്ടാവോ ഉണ്ടാവോ എന്ന് കേൾക്കുന്നു.
ആമേൻ.
അത് പാകമായ പാത്രമാണ്.
ആമേൻ.
ഹല്ലേലൂയ. പിന്നെ അങ്ങനത്തെ പാത്രങ്ങളിൽ അവൻ എന്തോ ചെയ്തറിയാമോ? അവൻ്റെ വീട്ടിലൊരു വല്ലമെന്നാണ് പറയുന്നത്. വല്ലം, ഈ വാരിയെല്ലാം കൂടി ഇങ്ങനെ കിളത്തി കെട്ടിയിരിക്കുന്ന ഒരു കൊട്ട. ആ കൊട്ട വല്ലത്തിനകത്തോട്ട് ഈ കൊട്ടയെടുത്ത് ഈ പാത്രമെല്ലാം കൂടെ ശേഖരിച്ച് വെക്കും. എന്നിട്ട് കൊശവൻ എന്തോ ചെയ്യും? അതിങ്ങനെ തലയിൽ വെക്കും. തലയിൽ വെച്ചുകൊണ്ട് നടക്കുക. പാകമായ പാത്രം പിന്നെ താഴെയല്ല, കർത്താവിൻ്റെ കരങ്ങളിൽ ഇണങ്ങിയ ആയുധമായി ഇണങ്ങിയ പാത്രമായി പ്രയോജനപ്പെടാൻ തുടങ്ങിയാൽ പിന്നെ അതിനെ താഴെ വെക്കത്തില്ല, അതിനെ തലയിൽ
ഹല്ലേലൂയ.
ആമേൻ.
വെച്ചുകൊണ്ട് നടക്കും, ചുമലിൽ വഹിച്ചുകൊണ്ട് നടക്കും.
Praise the Lord.
ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മളൊക്കെ പാകമായവരാണ്.
Hallelujah.
നമ്മളെ കർത്താവിന് താഴെയല്ല, ചുമലിൽ വഹിച്ചിരിക്കുകയാണ്.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
അങ്ങനെ ചുമലിൽ വഹിച്ചുകൊണ്ട് റോഡിൽ കൂടെ പോവുകയാ കൊശവൻ.
കർത്താവേ സ്തോത്രം, സ്തോത്രം.
തട്ടിങ്കലോ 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 വിളിച്ചു പറഞ്ഞുകൊണ്ട് പോവുകയാണ്. പോകുമ്പോൾ അടുത്ത വീട്ടിലെ അമ്മാമ്മ ഇങ്ങോട്ട് വരണേ, തട്ടിങ്കലോ വീട്ടിലോട്ട് വന്നു. എനിക്ക് ഒരു നാഴി അരിയിട്ട് വിട്ട് വെക്കാൻ ചോറ് വെക്കാവുന്ന ഒരു കലം വേണമെന്ന് പറഞ്ഞു. അദ്ദേഹം ആ കലം എടുത്ത് കൊടുത്തു. ചേട്ടൻ നോക്കെ, ഗ്യാരണ്ടി ഉണ്ട് കണ്ടോ, ഞാൻ അടിച്ച് കാണിക്കാം കണ്ടോ, നാവും നാവും അടിച്ച് കേൾപ്പിച്ചു.
ഗ്യാരണ്ടിയുണ്ട്. അവരത് വാങ്ങി അടുപ്പത്ത് വെച്ചു, അരിയിട്ടു, വെന്തു, വാർത്തു. വാർത്ത് കഴിഞ്ഞ് പൊക്കി കഴിഞ്ഞ് ഒന്ന് കുടഞ്ഞിട്ടാണല്ലോ നമ്മൾ വെക്കുന്നത്. കുടഞ്ഞപ്പോൾ കയ്യിൽ നിന്ന് താഴെ പോയി. കയ്യിൽ നിന്ന് മൺകലം താഴെ പോയി. ചോറും മണ്ണും കലവും എല്ലാം കൂടെ പൊട്ടി തകർന്നു പോയി. എന്തോ എടുക്കും, എൻ്റെ കലം പോയല്ലോ. അയാളങ്ങ് പോവുകയും ചെയ്തു. ഇനി എങ്ങനെ കിട്ടും, എവിടുന്ന് കിട്ടും? ആകെ വെപ്രാളവും പ്രയാസവുമായി പോയി. പക്ഷേ എന്തോ ചെയ്യാനാ, അതെല്ലാം കൂടെ തൂത്തുവാരി അടുക്കള വാതിക്കൽ നിന്ന വാഴ ചുവട്ടിലോട്ട് ഏറ് കൊടുത്തു. പ്രയോജനപ്പെട്ടുകൊണ്ടിരുന്നത്, കർത്താവിന് കീഴിൽ പ്രയോജനപ്പെട്ടുകൊണ്ടിരുന്നത് തകർന്നു പോയാൽ, പൊട്ടിപ്പോയാൽ പിന്നതിനെ ഒന്നിനും കൊള്ളുകയില്ല.
ആമേൻ. ഹല്ലേലൂയ.
വീണ്ടും അതിനെ കൊണ്ട് പാത്രമാക്കാൻ സാധിക്കത്തില്ല, പാത്രം ഉണ്ടാക്കാൻ കഴിയത്തില്ല. അതിനെ എറിഞ്ഞു കളയല്ലാതെ ഒരു പ്രയോജനവുമില്ല.
കർത്താവേ,
10 വർഷം ഓടി, 15 വർഷം ഓടി, 20 വർഷം വേല ചെയ്തു, ഒടുവിൽ വന്നപ്പം തകർന്നുപോയി.
ആമേൻ.
ജീവിതത്തിൽ തകർച്ച സംഭവിച്ചു. അവന് ജീവിത പെശ കൊണ്ട് അവൻ തകർന്നുപോയി. അവന് സ്വഭാവ വിശേഷത കൊണ്ട് അവൻ തകർന്നുപോയി.
കർത്താവേ,
അതുവരെ ഓടിയതും അധ്വാനിച്ചതും എല്ലാം വൃഥാവായി പോയി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അങ്ങനെ അത് വാഴച്ചൂട്ടി കിടക്കുക. അപ്പം പിള്ളേരെല്ലാം സ്കൂളിൽ വിട്ട് വന്നു പറഞ്ഞേ, എടാ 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 എവിടെ പാടാ. പിള്ളേരെ എല്ലാം കൂട്ടി വിളിച്ചു. കാക്കലിക്കറി വിട്ടുകൊണ്ട് പോയിരിക്കുന്ന പിള്ളേരെ അവരെല്ലാം കൂടെ അതിനകത്ത് കിമ്പോട്, പരന്ന കിമ്പോട് അതിനകത്ത് തിരഞ്ഞെടുത്ത് പോക്കറ്റ് കിട്ടു. 2 പോക്കറ്റിൽ കിട്ടുകൊണ്ട് ആറ്റുകടവിൽ പോയി. പോയിട്ട് എടാ എടാ നമുക്ക് തെറ്റിക്കാടാ, തവള തെറ്റിക്കാന്ന് പറഞ്ഞു. അതിനെ ഇങ്ങനെ വെള്ളത്തിലൂടെ ഇങ്ങനെ വെക്കുമ്പോൾ അതിങ്ങനെ തെറ്റി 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 തവള ചാടുന്നവിടെ തെറ്റിപ്പോകുന്നത് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കൈ കൊടുക്കും. ഇങ്ങനെ തെറ്റിക്കുമ്പം ഒരു കാര്യം ഓർത്തോണം, കർത്താവിൻ്റെ കരങ്ങൾ പ്രയോജനപ്പെട്ടുകൊണ്ടിരുന്നവൻ താഴെ വീണ് പൊട്ടിക്കഴിഞ്ഞാൽ സഭയിൽ കാണും അവൻ. പക്ഷെങ്കിൽ അവനെ എന്തോത്തിന് കൊള്ളാം? തെറ്റിക്കാൻ കൊള്ളാം.
ആമേൻ.
ആരെ തെറ്റിക്കും? കൂട്ടു സഹോദരനെ തെറ്റിക്കും, സഭയെ മുഴുവൻ തെറ്റിക്കും, ദൈവദാസനെ തെറ്റിക്കും, ഏത് സമൂഹത്തിൽ ചെന്നാൽ അവരെ എല്ലാം തെറ്റിക്കും. കാരണം എന്നാ? അവൻ താഴെ വീണ് പൊട്ടിയതാണ്.
ആമേൻ.
ഹല്ലേലൂയ.
പൊട്ടിയ ഓട്ട് കഷണം. പിന്നെ അതിനെ കലമെന്നല്ല പറയുന്നത്, ഓട്ട് കഷണമെന്നാണ്.
സ്തോത്രം.
സ്തോത്രം. ദൈവമക്കളെ, കർത്താവിൻ്റെ കരങ്ങൾ പ്രയോജനപ്പെടാനായി നമ്മളെ മനഞ്ഞതാണ്. അവൻ മനഞ്ഞതാണ്, മനോഹരമാക്കി മനഞ്ഞതാണ്, മാനപാത്രങ്ങളാക്കി തീർത്തതാണ്. മാനപാത്രങ്ങളാക്കി അവന് കരുണ പകർന്നു വെക്കുന്ന മാനപാത്രങ്ങളാക്കി തീർത്തതാണ്. എന്നും അവൻ്റെ കരങ്ങൾ പ്രയോജനപ്പെടുന്ന പാത്രങ്ങളായിരിക്കാം. കർത്താവ് വരാൻ സമയമെടുത്തു, ഒരുങ്ങാം. കർത്താവ് നമ്മെ വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
കുശവന്റെ കയ്യിൽ കളിമണ്ണു പോൽ തന്നിടുന്നു എന്നെ തൃക്കരങ്ങളിൽ. കുശവന്റെ കയ്യിൽ കളിമണ്ണു പോൽ തന്നിടുന്നു എന്നെ തൃക്കരങ്ങളിൽ. പനങ്കിടണമേ വാതിലുകളെ പോലെ ഏഴയാമെന്നെ മനങ്കിടണമേ വാതിലുകളെ പോലെ ഏഴയാമെന്നെ ആപത്തുവേളകളിൽ ആകതാപകൻ യേശുവേ, അങ്ങയുടെ പാദം കുമ്പിടുന്നു ഞാൻ. ആകതാപകൻ യേശുവേ, അങ്ങയുടെ പാദം കുമ്പിടുന്നു ഞാൻ. പ്രാർത്ഥിക്കാം.